ഹലോ, നമുക്കിന്നൊരു healthyrecipe നോക്കിയാലോ? ക്യാരറ്റും ബ്രോക്കോളിയും ഒക്കെ വെച്ചിട്ട് നല്ലൊരു varav ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു ബ്രോക്കോളിയും ക്യാരറ്റുമാണ് എടുത്തിരിക്കുന്നത്. ബ്രോക്കോളി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ചെറിയ പുഴുക്കളും പ്രാണികളൊക്കെ ഉണ്ടാകും. അത് പോകാനായിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെള്ളം തിളയ്ക്കുന്ന സമയത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. ആ തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഈ ബ്രോക്കോളി ഇട്ട് അടച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നല്ല വൃത്തിയിൽ നമ്മുടെ ബ്രോക്കോളിയും ക്യാരറ്റും ചോപ്പറിലിട്ടിട്ട് ചെറിയ കഷ്ണങ്ങളായി എടുക്കുന്നുണ്ട്. ഈ വറവിലേക്ക് ഒരല്പം കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അരക്കപ്പ് അളവിൽ തേങ്ങ എന്നിവയും കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിച്ചെടുക്കുക. വറവുണ്ടാക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടുന്ന സമയത്ത് ഒരല്പം കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് ഒന്ന് വറുത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കറി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് വേവിക്കാം. പച്ചക്കറികളൊക്കെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളും ടേസ്റ്റിയും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വറവാണിത്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയ റെസിപ്പി ആയിട്ട് കാണാം.